തൊടുപുഴയിൽ നിന്ന് കാണാതായ ചുങ്കം സ്വദേശി ബിജു ജോസഫ് കൊല ചെയ്യപ്പെട്ടതായി സംശയം. ബിജുവിനെ കൊലപ്പെടുത്തി മൃതദേഹം ഗോഡൌണിൽ ഒളിപ്പിച്ചതായി സൂചന. സംഭവത്തിൽ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം. സന്ദീപ് രാജാക്കാട്, 3 പേർ പോലീസ് കസ്റ്റഡിയിലുണ്ട്. ബിജുവിനെ കൊന്നതുമായി ഇവർക്ക് നേരിട്ട് ബന്ധമുണ്ടോ? എന്താണ് വിവരങ്ങൾ?
Sujaya Parvathi, അത്തരത്തിൽ തന്നെയാണ് പോലീസിന് ഇപ്പോൾ കൃത്യമായ വിവരം ലഭിച്ചിരിക്കുന്നത്. ഇതിൽ 3 പേരിൽ 2 പേർ ഗുണ്ടാ സംഘത്തിൽ ഉൾപ്പെട്ടയാളും മറ്റൊരാളും ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിചാരിതമായിട്ടാണ് പോലീസ് ഈ കേസിലേക്ക് എത്തുന്നത്. കാപ്പ കേസിൽ ഉൾപ്പെട്ട പ്രതിയെ ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് ഈ ഒപ്പമുണ്ടായിരുന്ന 2 പേരെ കൂടി കസ്റ്റഡിയിലെടുക്കുകയും ഇതിൽ നിന്നാണ് ബിജു ജോസഫുമായി ബന്ധപ്പെട്ട ചില സാഹചര്യങ്ങൾ നിലനിൽക്കുകയും അതിനുശേഷം ഇയാളെ കൊലപ്പെടുത്തുകയും തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുകയും ചെയ്തു എന്നുള്ള വിവരം ലഭിക്കുന്നത്. ഈ കൊലപ്പെടുത്തിയ ബിജുവിന്റെ മൃതദേഹം പിന്നീട് ഈ ഗോഡൌണിൽ എത്തിച്ച് മാൻഹോളിനുള്ളിൽ മണ്ണിട്ട് മൂടി എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഈ പ്രതികൾ നൽകിയിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ ഈ കലന്താനിയിലുള്ള ഗോഡൌണിലെത്തി പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്. ഫോറൻസിക് സംഘമടക്കം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയാണ്. എന്തായിരുന്നാലും കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ബിജുവിനെ കാണാനില്ല എന്ന് കാണിച്ച ഈ കുടുംബം പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടന്നു വരുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ 3 പേരിലേക്ക് അന്വേഷണം എത്തുകയും പിന്നീട് ഈ ഗോഡൌണിലേക്ക് ഇപ്പോൾ പരിശോധനയ്ക്കായി എത്തുന്ന വരെ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഇത് പൂർണ്ണമായും പോലീസിന് ലഭിച്ചിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയാണ് നടക്കുന്നത്. ഈ ബിജുവിനെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തെളിയണമെങ്കിൽ, ഇല്ലെങ്കിൽ അത് ഉറപ്പിക്കണമെങ്കിൽ ഈ മാൻഹോളിനുള്ളിൽ മൃതദേഹമുണ്ടോ എന്നുള്ളത് കണ്ടെത്തണം. അത് കണ്ടെത്തിയാൽ മാത്രമാണ് കൊലപാതക കേസിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തുവിടാൻ കഴിയുള്ളൂ. എന്തായിരുന്നാലും പോലീസ് ഈ പിടിയിലായിട്ടുള്ള പ്രതികളുടെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അല്പസമയത്തിന് ശേഷം അത് അവരുടെ വിവരങ്ങൾ കൂടി പുറത്തുവിടുമെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇത്ര കണ്ട ഒരു വിശദമായ തെരച്ചിൽ നടത്തുന്നത് കൊണ്ട്
ഓക്കെ, കൊലപ്പെടുത്തി മൃതദേഹം ഒളിപ്പിച്ചോ, അതാണ് അറിയേണ്ടത്. ബിജു ജോസഫിന്റെ തിരോധാനം, ബിജുവിനെ കൊന്ന് അവിടെ കുഴിച്ചിടുകയാണോ, എന്താണ് ചെയ്തത് എന്നതാണ് ഇനി വ്യക്തമാകേണ്ടത്. സന്ദീപ് രാജാക്കാട് അവിടേക്ക് എത്തിയതിനു ശേഷം നമുക്ക് വീണ്ടും എത്താം ഈ വാർത്തയിലേക്ക്.